ഒട്ടകത്തിന് കുടിക്കാനുള്ള വെള്ളം സംഭരിച്ച കൂറ്റൻ വീപ്പയ്ക്ക് മുന്നിലേക്ക് നജീബ് നടന്നെടുക്കുന്ന ഒരു സീൻ ആടുജീവിതത്തിലുണ്ട്. 22 വർഷത്തെ അഭിനയ ജീവിതത്തിൽ ഒരിടത്തും കഥാപാത്രമായോ സിനിമയ്ക്ക് പുറത്തോ അതുപോലൊരു രൂപത്തിലും ഭാവത്തിലും ശരീരപ്രകൃതിയിലും പൃഥ്വിരാജിനെ നമ്മൾ ഇതുപോലെ കണ്ടിട്ടേയില്ല. ഒരേ സമയം മരുപ്പറമ്പായി പരിണാമപ്പെട്ട നജീബിനെയും അഭിനേതാവെന്ന നിലയിൽ പുതിയൊരു ഉയരത്തിലേക്ക് കാലൂന്നുന്ന പൃഥ്വിരാജിനെയും ശ്വാസമടക്കി പിടിച്ച ഞെട്ടലോടെ അത്ര തന്നെ അമ്പരപ്പോടെ പ്രേക്ഷകർക്ക് കാണേണ്ടി വരും. കയ്യടിക്കൊപ്പമല്ലാതെ ഈ സീൻ കടന്നുപോയില്ല. ഒരു കഥാപാത്രത്തിന് വേണ്ടി 31 കിലോ ഭാരം കുറച്ച നടൻ prithviraj sukumaran നജീബാകുമ്പോൾ അത് ചർച്ച ചെയ്യപ്പെടണം. തിയേറ്ററിൽ എത്തും മുമ്പ് തന്നെ അത് ചർച്ചയായി കഴിഞ്ഞിരുന്നു. എന്നിട്ടും അയാളുടെ ഏറ്റവും മെലിഞ്ഞ രൂപം കണ്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയിരുന്നില്ലേ? ഞെട്ടലോ നടുക്കമോ അതോ മറ്റൊരു മനുഷ്യനോട് തോന്നാവുന്ന അത്ഭുതമോ? എന്തായിരുന്നു അത്? തന്റെ 22 വർഷങ്ങൾ നീണ്ട കരിയറിൽ അയാൾ 16 വർഷങ്ങൾ സഞ്ചരിച്ചത് നജീബിനെയും പേറിയായിരുന്നു. ഇന്ന് 2 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റുപോയൊരു പുസ്തകത്തിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിന് അയാൾ കൂട്ടുനിൽക്കാൻ തുടങ്ങുമ്പോൾ മലയാളികളിൽ ഒരു കൂട്ടം അയാളെ രായപ്പൻ എന്നും അഹങ്കാരി എന്നും വിളിക്കുന്ന കാലത്തെത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് നിറഞ്ഞ സദസ്സിൽ നിർത്താത്ത കരഘോഷങ്ങൾക്കും അടക്കിപ്പിടിക്കാനാകാത്ത കണ്ണീരുകൾക്കും ഉറവ് പൊട്ടാതെ ഉള്ളിൽ കുരുങ്ങിക്കിടക്കുന്ന വേദനകൾക്കുമിടയിൽ prithviraj sukumaran പ്രകീർത്തിക്കപ്പെടുകയാണ്. അത് ശരീരഭാരം കുറച്ചതുകൊണ്ടല്ല, അതിജീവനം എന്ന വാക്കിനേക്കാൾ വലിപ്പം വെച്ച് അതിന് പര്യായമായി തീർന്ന ഒരു മനുഷ്യനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നീതിപൂർവമായ അടയാളപ്പെടുത്തലായതുകൊണ്ടുകൂടിയാണ്. കണ്ണും മെയ്യും മനസ്സും അദ്ദേഹം നജീബിന് കൊടുത്തതുകൊണ്ടാണ്. ആലപ്പുഴക്കാരൻ മണൽവാരൽ തൊഴിലാളിയായൊരു നജീബ്, അയാൾ ഒരിക്കലും പൃഥ്വിരാജായിരുന്നില്ല. എഴുന്നു നിൽക്കുന്ന ഞരമ്പുകളില്ലാത്ത കുറുകിയ ശരീരത്തോടു കൂടിയ നജീബ്, ഒരു 5ാം ക്ലാസ്സുകാരൻ. പറയുന്നത് ഹിന്ദിയോ അറബിയോ എന്ന് അയാൾക്ക് തന്നെ തിരിയുന്നില്ല. ഭാഷ അറിയാത്തൊരു നാട്ടിൽ ചെന്ന് സാറേ വീട്ടിലേക്കൊന്ന് വിളിക്കണമെന്ന് നിർത്താതെ പറയുന്ന ഒരു ആവലാതിക്കാരൻ. അസാധ്യ മെയ്വഴക്കത്തോടെ പുഴയിലിറങ്ങി മുങ്ങി മണല് കോരി പാറ വന്ന് വെള്ളത്തിലേക്കിട്ട് പുഴയിലേക്ക് തന്നെ മൂക്ക് ചീറ്റി കയ്യിലൂന്നി വള്ളത്തിലേക്ക് കയറി മുണ്ടഴിച്ചു കെട്ടുന്ന നജീബ്. ഓമനെ പാട്ടിന്റെ രംഗങ്ങളിൽ അത്രയും അയാളുടെ വഴക്കത്തിന്റെ ചേല് കാണാം. ബ്ലെസിയുടെ നജീബിന് ആടിനെ കറക്കാനും ഒട്ടകത്തിനെ മേയ്ക്കാനും മാത്രം അറിഞ്ഞാൽ മതിയായിരുന്നില്ല. വലയെറിഞ്ഞ് മീൻ പിടിക്കാനും പുഴയുടെ അടിയിൽ ചെന്ന് മണൽ കോരാനും അറിയണമായിരുന്നു. എന്നോ ശീലിച്ച പോലെ പൃഥ്വിരാജ് അത് ചെയ്തെടുത്തു എന്നതിലാണ് അത്ഭുതം. ഉമ്മ, എനിക്ക് പറ്റണില്ലുമ്മ, എനിക്ക് വയ്യുമ്മ എന്നയാൾ കരയുന്നത് നിങ്ങൾ കേട്ടോ? അത് നിങ്ങൾ കണ്ടിരുന്നോ? കേൾക്കാനോ കാണാനോ കണ്ണെത്തും ദൂരം വരേക്കും ആരുമില്ലാത്ത, എന്തിന് തട്ടിത്തിരിച്ചു വരാനൊരു ചുമര് പോലുമില്ലാത്ത മരുഭൂവിൽ നിസ്സഹായതയുടെ കരച്ചിൽ കരയുന്ന നജീബിനെ അയാൾ തന്റെ മുഖത്തിലും ശബ്ദത്തിലും വിരലനക്കത്തിലും താങ്ങി നിർത്തി. പൃഥ്വിരാജ് എന്ന നടന്റെ ഉറച്ച ശബ്ദവും സ്ഫുടതയുള്ള സംസാരവും അയാളെ വിട്ടു പോകാത്തത് അയാളുടെ നടന്റെ പോരായ്മയായി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാൽ നജീബ് ഞെട്ടിച്ചു കളഞ്ഞു. അറബിയോ ഹിന്ദിയോ അല്ല, മലയാളം പോലും അഴിഞ്ഞു വീണ ജീവിതം. ആടിനും ഒട്ടകത്തിനും മാത്രം അറിയാവുന്ന ഭാഷയിൽ തട്ടി നജീബിന്റെ ഭാഷ ഉടഞ്ഞു പോകുന്ന പാടെ പൃഥ്വിരാജ് സുകുമാരന്റെ കുപ്പായം ആ ശബ്ദം ഊരിക്കളഞ്ഞു. പ്രേക്ഷകർ തിരിച്ചറിയും മുമ്പേ അയാൾ ആടായി. ഹക്കീമെ എന്ന് നീട്ടി വിളിക്കാനുള്ള ശബ്ദങ്ങൾ പോലും ആ തൊണ്ടക്കുഴി മറന്നുപോയി. ഓടി രക്ഷപ്പെടുന്നതിന് മുമ്പ് കീറിയ ചാക്കുകുപ്പായം ഊരിക്കളഞ്ഞ് അയാൾ നഗ്നനായ പൈപ്പിന് കീഴിലേക്ക് നടക്കുമ്പോൾ വാരിയെല്ലുകൾ എണ്ണിയെടുക്കാം.
തൊലി തൂങ്ങിയ അടിവയർ കാണാം, ശോഷിച്ച കാലുകൾ കാണാം. ചിറക്കൽ കേളുവും ചന്ദ്രഹാസനും സുഖവും ആന്റണി മോസസും അധിവസിച്ച ശരീരമാണത്. അങ്ങ് നിന്നയാൾ നജീബാകുമ്പോൾ ചാക്ക് പോലെ മേലാട തീർത്തൊരു തുണിയിൽ പൊതിഞ്ഞു കെട്ടിയ ആ ശരീരം വിട്ടയാൾ പുറത്തിറങ്ങുന്നതിന്റെ അടുത്ത നിമിഷം മിന്നലേറ്റ പോലെ തറഞ്ഞിരുന്നു പോകും പ്രേക്ഷകൻ. നജീബും അയാളുടെ ജീവിതവും തിരശീലയിൽ പൃഥ്വിരാജ് വരച്ചിടുന്നത് സമർപ്പണത്തിന്റെ അങ്ങേയറ്റവും താണ്ടിയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. തൊട്ടാൽ മുറിഞ്ഞു പോകുമെന്ന് തോന്നുന്ന ശരീരം ചുരുട്ടി അയാൾ ആഡംബരക്കാരന് പുറകിലിരുന്ന് പോകുമ്പോഴും അയാൾ വേദനിപ്പിക്കുകയാണ്. പ്രതീക്ഷ വറ്റിയൊരു ജീവിതത്തിൽ സംഭവ്യമേ അല്ല എന്നയാൾ എപ്പോഴോ വിശ്വസിച്ചു പോയൊരു നിമിഷമാണ് സൈനുവുമായുള്ള അയാളുടെ ഒത്തുചേരൽ. കുഞ്ഞിക്ക കൊണ്ടു കൊടുക്കുന്ന ഫോണിന്റെ റിസീവറിനറ്റത്ത് സൈനുവിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അയാളുടെ മുഖത്ത് കോടാനുകോടി ഭാവങ്ങൾ വന്നു പോകുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ചുള്ള സങ്കടമോ തിരിച്ചു കിട്ടിയതിലുള്ള ആശ്വാസമോ പ്രതീക്ഷയോ എന്തോ പ്രേക്ഷകർക്കോ നജീബിന് തന്നെയോ നിർവചിക്കാൻ കഴിയാത്തൊരു മൊമെന്റ്. പൃഥ്വിരാജ് അതിന്റെ എപ്പിറ്റം കൊണ്ടു നിർത്തിയത് ഫോണിൽ കേൾക്കുന്ന കുഞ്ഞിന്റെ കരച്ചിലാണ്. പ്രതീക്ഷയും ആശ്വാസവുമെല്ലാം സന്തോഷം കൂടിയാവുകയാണ്. ഇനിയും വിട്ടുമാറാത്ത ചെറിയ കൂനുമായി അയാൾ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റിന്റെ പടി ചവിട്ടുമ്പോൾ പ്രേക്ഷകനിലേക്ക് തിരിഞ്ഞു നോട്ടം നോക്കുന്നുണ്ട്. വശങ്ങളിൽ ഹക്കീമും ഹിന്ദിക്കാരൻ ഭയ്യയും അടക്കം പേരറിയാത്ത അനേകായിരം ആത്മാക്കളിലേക്ക് ബ്ലെസി പൃഥ്വിരാജിന്റെ മുഖം കടം കൊടുക്കുന്നുണ്ട്. രക്ഷപ്പെട്ടതിന്റെ വിണ്ടുകീറിയ പുഞ്ചിരിയുമായി അയാൾ പറന്നു പൊങ്ങുന്നത് ബ്ലെസി നമുക്ക് കാണിച്ചു തരില്ല. കാരണം നജീബിനപ്പുറം കണക്കെത്താത്ത എത്രയോ പേർ ഇന്നും ഏതേതോ മസറകളിൽ ഉണ്ടാവുമെന്ന് ബ്ലെസി അറിയുന്നുണ്ട്. തിരിഞ്ഞു നോക്കുന്ന നജീബിനപ്പുറം സ്ക്രീനിലൊരു കറുത്ത നിറം, അതിലൊരു ബ്ലെസി ചിത്രമെന്ന് കാണുമ്പോൾ എഴുന്നേറ്റ് നിന്നൊന്ന് കൈയടിക്കാൻ നിങ്ങൾ ശ്രമിക്കും. പക്ഷെ അതിന് പോലും കഴിയാത്ത വിധം നിങ്ങൾ ആ വലിയ സ്ക്രീനിലെ ചുവന്ന കസേരയിൽ തളർന്നിരിപ്പുണ്ടാവും.